ഹായ് ഓൾ, എല്ലാവർക്കും ടെക് PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Laboratory technician grade 2 exam date. ഈ ഒരു നോട്ടിഫിക്കേഷന്റെ കൂടുതൽ ഡീറ്റെയിൽസിനെ പറ്റി ഡിസ്കസ് ചെയ്യാനാണ് ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്തിരിക്കുന്നത്. സോ നമുക്ക് നേരെ വീഡിയോ. സോ ഈ ഒരു എക്സാമിന്റെ കാറ്റഗറി നമ്പർ വരുന്നത് 426/2024 ആണ്. ഡിപ്പാർട്ട്മെന്റ് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ആണ്. നെയിം ഓഫ് പോസ്റ്റ് നമ്മൾ നേരത്തെ കണ്ട പോലെ laboratory technician grade 2. Scale of pay നിങ്ങൾക്ക് 35,600 രൂപ മുതൽ 75,400 രൂപ വരെ പ്രതീക്ഷിക്കാവുന്നതാണ്. Number of vacancies anticipated vacancies ആണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 37 വയസ്സ് വരെ ഏജ് ലിമിറ്റ് ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസിന്, SC ST കമ്മ്യൂണിറ്റീസിന്, മറ്റ് റിസർവേഷൻ കാറ്റഗറിയിലുള്ളവർക്കെല്ലാം സാധാരണ യൂഷ്വലി PSC കൊടുക്കുന്ന ഏജ് റിലാക്സേഷൻസ് എല്ലാം ഈ ഒരു പോസ്റ്റിനും ആപ്ലിക്കബിൾ ആയിരിക്കും എന്നുള്ളൊരു കാര്യവും കൂടെ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അതാണ് നോട്ടിഫിക്കേഷനെ പറ്റി പ്രധാനമായിട്ട് നമുക്ക് ശ്രദ്ധിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത് ഈ ഒരു എക്സാമിന്റെ ടെൻറ്റേറ്റീവ് എക്സാം ഡേറ്റ് പുറത്തു വന്നിട്ടുണ്ട്. ഈ ഒരു എക്സാം 2025 ജൂൺ മുതൽ ആഗസ്റ്റ് വരെയുള്ള ദിവസങ്ങളിലായിരിക്കും നടത്തപ്പെടുക. അപ്പോൾ ആ ഒരു ഡേറ്റിനനുസരിച്ചായിരിക്കണം നിങ്ങളുടെ പ്രിപ്പറേഷൻസ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഓക്കെ, ഈ വർഷം തന്നെ ആ ഒരു എക്സാം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഈ ഒരു വർഷം പകുതിയിൽ തന്നെ ആ ഒരു എക്സാം പ്രതീക്ഷിക്കാം. അപ്പോൾ ഇനിയും പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടില്ലാത്തവർ ഏറ്റവും പെട്ടെന്ന് തന്നെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തുകൊള്ളൂ എന്നൊരു കാര്യം കൂടിയാണ് അതുവഴി നമുക്ക് അവർ കൺവേ ചെയ്യുന്ന ഒരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഈ ഒരു പോസ്റ്റിന്റെ ക്വാളിഫിക്കേഷൻസ്, പ്രധാനപ്പെട്ട ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ ജനറൽ ക്വാളിഫിക്കേഷനായിട്ട് വേണ്ടത് a pass in the intermediate examination in science, അല്ലെങ്കിൽ a pass in pre degree examination in science, അതുമല്ലെങ്കിൽ a pass in pre university examination with B grade in science, അല്ലെങ്കിൽ a pass in any equivalent examination. ഇതാണ് ജനറൽ ക്വാളിഫിക്കേഷനായിട്ട് നമുക്ക് വേണ്ടത്. ഇനി ഇതൊരു ടെക്നിക്കൽ എക്സാം ആയതുകൊണ്ട് തന്നെ ടെക്നിക്കൽ ക്വാളിഫിക്കേഷനായിട്ട് വേണ്ടത് കേരളത്തിലെ ഏതെങ്കിലും മെഡിക്കൽ കോളേജസ് കണ്ടക്ട് ചെയ്യുന്ന medical laboratory technology course MLT കോഴ്സിൽ നിങ്ങൾ പാസ്സായിരിക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇക്വലന്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻസ് ഉള്ളവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് തീർച്ചയായിട്ടും അപേക്ഷിക്കാവുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ കാറ്റഗറി നമ്പർ 409/2027 ആണ്. അപ്പോൾ ഇയർ വരുന്ന, സോറി, 2017 ആണ്. സോ ഇയർ വരുന്നത് 2017. Date of OMR exam 7/7/2018 OMR exam നടന്നത്. കട്ട് ഓഫ് മാർക്സ് അന്ന് 59.67 ആയിരുന്നു. Date of effect of rank list 21/12/2020 ആണ്. ആകെ 297 അഡ്വൈസുകളാണ് ഉണ്ടായിരുന്നത്. ലാസ്റ്റ് അഡ്വൈസ് വന്നത് 14/12/2023-നാണ്. റാങ്ക് ലിസ്റ്റിന്റെ സ്റ്റേറ്റസ് നോക്കുകയാണെങ്കിൽ ആ റാങ്ക് ലിസ്റ്റ് എക്സ്പയർഡ് ആണ്. ഇത്രയുമാണ് നമുക്ക് പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട മനസ്സിലാക്കാവുന്ന കുറച്ച് ഇൻഫർമേഷൻസ്. ഈ ഒരു കോഴ്സിലേക്ക്, അതായത് Laboratory Technician Grade 2 in District Medical Education Department പരീക്ഷയ്ക്ക് ഉയർന്ന വിജയമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനായി വിജയചരിത്രം ആവർത്തിക്കുവാൻ ടെക് PSCയുടെ തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഒരു കോഴ്സിന് ധാരാളം പ്രത്യേകതകളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും മികച്ച ഫാക്കൽറ്റീസാണ് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകളും റെക്കോർഡഡ് സെഷൻസും നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ലൈവ് സെഷൻസ് പല കാരണങ്ങളാൽ നിങ്ങൾക്ക് ഒരു പക്ഷേ അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ വന്നാൽ തീർച്ചയായിട്ടും ആ സെഷൻസിന്റെ റെക്കോർഡഡ് ക്ലാസ്സുകൾ പിറ്റേ ദിവസം തന്നെ ടെക് PSCയുടെ ഒഫീഷ്യൽ ആപ്പിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇനി ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സും മറ്റ് Study materials ഉം PDF ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭ്യമാകും. ഡൗട്ട് ക്ലിയറൻസിനും Mentorship ഇനുമുള്ള അവസരങ്ങൾ എക്സാം തീയതി വരെയും നിങ്ങൾക്ക് ലഭ്യമാകും. 3000-ലധികം topic wise multiple choice questions with detailed ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ ഈ ഒരു കോഴ്സിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഫീഡ്ബാക്കോട് കൂടിയ 20ഓളം PSC model mock ടെസ്റ്റുകൾ ഈ ഒരു കോഴ്സിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. എക്സാം വരെയും നിങ്ങൾക്ക് കോഴ്സ് വാലിഡിറ്റി ഉണ്ട്. എക്സാം വരെയും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിന്റെ വാലിഡിറ്റി ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും സവിശേഷതകളോട് കൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കുക ടെക് PSCയുടെ എക്സ്ക്ലൂസീവ് ഓഫർ പ്രൈസായ വെറും 2999 എന്ന നിസ്സാരമായ പ്രൈസിലുമാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഈ ഒരു കോഴ്സ് ഡീറ്റെയിൽസിനെ പറ്റി അറിയാൻ ആഗ്രഹിക്കുന്നവരും സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറുകളിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും ടെക് PSCയുടെ വിജയാശംസകൾ.